അപ്പോൾ അസംബ്ലി നാലാം തീയതി ആരംഭിക്കുകയാണ്. തീർച്ചയായും നേരിട്ടും ഈ കാര്യം സംസാരിച്ച് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങൾക്കും നേതൃത്വം കൊടുക്കും. അല്ലാതെ ശ്രുതിക്ക് ജോലി പ്രൈവറ്റായിട്ട് ലഭ്യമാക്കാനുള്ള ഒന്നിലധികം ആളുകൾ നമ്മുടെ കയ്യിലുണ്ട്. അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശ്രുതിയുടെ ജോലി ഗവൺമെൻറ് സെക്ടറിൽ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട താല്പര്യം. അത് വല്ല വൈമുഖ്യവും സർക്കാർ തലത്തിൽ വന്നാൽ നമുക്ക് പ്രൈവറ്റ് തലത്തിൽ വരും. ഇപ്പോൾ ബോച്ചെ ഇന്നിപ്പോൾ സംസാരിച്ചപ്പോൾ ബോച്ചെ പറഞ്ഞിരിക്കുന്നത് ജോലിയോ എന്ത് കാര്യം വേണമെങ്കിലും കൂടെയുണ്ട് എന്ന് അദ്ദേഹവും സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജോലിയുടെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ട് ശ്രുതിയെ സംബന്ധിച്ച് ഉണ്ടാവില്ല. ശ്രുതിയുടെ ആഗ്രഹം പറഞ്ഞിരുന്നത് ജെൻസന്റെ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹം പറഞ്ഞിരുന്നു. ലാപ്ടോപ്പ് അതിന് വേണ്ടിയിട്ടുള്ള അനുബന്ധ കാര്യങ്ങളൊക്കെ നമ്മൾ ക്രമീകരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞങ്ങളെല്ലാവരും ഉണ്ട്. ശ്രുതി നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ഡിസാസ്റ്ററിലെ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഉജ്ജ്വല പ്രതീകമാണ്. ശ്രുതിയുടെ മനക്കരുത്തും അവരുടെ ആത്മബലവും നമ്മൾ അഭിനന്ദിച്ചേ മതിയാവും. ആ കുട്ടി കാണിച്ച ധൈര്യവും സഹനശക്തിയും അവരെ കൂടെ ചേർത്ത് നിർത്തി എല്ലാവരും ഉണ്ടാവും.
സന്തോഷമുണ്ട്. ബോച്ചെ ഞങ്ങൾക്ക് ബ്രദറിനെ പോലെ തന്നെയാണ് ഇപ്പോൾ കൂടെ നിന്നത്. ക്യാമ്പിലുള്ള സമയത്താണെങ്കിലും എന്നെ ഫോളോ അപ്പ് ചെയ്തിട്ട് തന്നെയാണ് ബോച്ചെ കൂടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വളരെയധികം സന്തോഷമുണ്ട്.
വീട് ഇവിടെ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടോ? എവിടെ വെക്കുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളുണ്ടോ?
കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ തന്നെ വെക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത് ഓരോന്ന് ആലോചിച്ചിട്ട് തീരുമാനിക്കുന്നുണ്ട്. സന്തോഷമുണ്ട് സാർ.
ഇപ്പോൾ ജോലിയുടെ കാര്യത്തിലും കൂടെ ഇപ്പോൾ എം എൽ എ പറയുന്നതനുസരിച്ചാണ് സർക്കാരിൻ്റെ സമീപിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണോ താല്പര്യപ്പെടുന്നത് സർക്കാർ തലത്തിൽ?
അതെ, സർക്കാർ തന്നെ ആഗ്രഹിക്കുന്നത് മുന്നോട്ട് ഇനി ജീവിക്കാനും പിന്നെ എൻ്റെ ഇച്ചായൻ്റെ കമ്പനിയും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്.